ആര്യ രാജേന്ദ്രനും കെഎസ്ആർടിസി ബസ് ഡ്രൈവറും തമ്മിലുള്ള വാക്പോരിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസിലെ സിസിടിവി ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് നിരാശരാകുമ്പോൾ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങളാണ് ബസിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡിവർ കസ്റ്റഡിയിലെടുത്തു എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തി ഇതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായെന്ന് വ്യക്തമായി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്ന് പോലീസ് അറിയിച്ചു മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്നായിരുന്നു എസ് എസ് ജയകൃഷ്ണൻ അറിയിച്ചത് അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്ന് ഡ്രൈവർ യേതു പ്രതികരിച്ചിരുന്നു മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യേതു പറയുന്നത് താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ യേതു പറഞ്ഞു ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിങ് എന്ന് കാണിച്ചിരുന്നുവെന്ന് ഇത് പറയുന്നു അതിനിടെ മെമ്മറി കാർഡ് ഇല്ലാത്തതിൽ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു കെ എസ് ആർ ടി സി സി എം ഡി ഇത് പരിശോധിക്കും സീബ്രാലയു കുറുകെ ബസ്സിറ്റ ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവ് പുറത്തു വന്നു കഴിഞ്ഞു എന്നാൽ മറ്റൊന്നിനും തെളിവുമില്ല എന്നാൽ തെളിവുള്ള മേയർക്കെതിരായ ആരോപണത്തിന് പോലീസ് കേസ് കേസെടുക്കുന്നുമില്ല തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസ് കേസെടുക്കുകയും ചെയ്തു ബസ് തടഞ്ഞ് യാത്രക്കാരി ഇറക്കി വിട്ടെന്ന ആരോപണത്തിൽ കെ എസ് ആർ ടി സിയും മൌനത്തിലാണ് ഇതിനൊപ്പമാണ് മെമ്മറി കാർഡ് മോഷണവും ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും കെ എസ് ആർ പോലീസിനെ അറിയിച്ചതുമില്ല ഇതിൽ ഗതാഗത മന്ത്രി പ്രതിഷേധത്തിലാണ് അതേസമയം മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ തർക്കം ആകെ തകിടം അറിഞ്ഞിരിക്കുകയാണ് മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസിൽ കയറിയിട്ടേ സൈബർ സഖാക്കൾ വിശദീകരിച്ചിരുന്നത് ആ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് എതുമായിരിക്കാമെന്ന് പോലും പറഞ്ഞുവെച്ചു സച്ചിൻ ദേവ് ബസിൽ കയറിയില്ലെന്ന് തെളിഞ്ഞാൽ ഇത് പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നും സൈബർ സഖാക്കൾ പറഞ്ഞു വെച്ചു എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഈ വാദത്തെ തള്ളുകയാണ് ഏറെ ഈ സി പി എമ്മിന്റെ രാജ്യസഭാ അംഗം കൂടിയാണ് എല്ലാ അർത്ഥത്തിലും പാർട്ടി പ്രോട്ടോകോളിലെ പ്രധാനി അങ്ങനൊരു നേതാവാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് പറയുന്നത് ഡ്രൈവറെ ഭാര്യ തടഞ്ഞിടുമ്പോൾ ബസ്സിൽ എം എൽ എ കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്നും റഹീം വിശദീകരിച്ചു ഇതോടെ ബസ്സിനുള്ളിലെ സി സി ടി വി മെമ്മറി കാർഡ് മോഷണത്തിൽ ദുരൂഹത കൂടുകയാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ ബസ്സിനുള്ളിലെ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാകുമായിരുന്നു ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നും തെളിയുമായിരുന്നു എംഎൽഎയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമാണ് നഷ്ടമായത് ഇതിനിടെയാണ് ഈ ബസിലെ കണ്ടക്ടർക്കും സി പി എം രാജ്യസഭാ അംഗത്തിനും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കപ്പെടുന്നത് തന്റെ അയൽവാസിയാണ് ഈ കണ്ടക്ടർ കണ്ടക്ടറെന്ന് റഹീം തന്നെ സമ്മതിക്കുന്നുണ്ട് ഇതോടെ ആ മെമ്മറി കാർഡ് ഒളിപ്പിച്ചത് യതുവാകാനുള്ള സാധ്യത കുറവാണ് ബസിലെ മോഷണം ബോധപൂർവ്വം തന്നെയെന്ന ചർച്ചയും ഉയരുന്നുണ്ട് ഏതായാലും റഹീമിൻ്റെതായി പുറത്തു വന്നത് മേയറെ പ്രതിരോധത്തിലാക്കും വിധത്തിലുള്ള വെളിപ്പെടുത്തലാണ്